നമ്മുടെ കുട്ടികളുടെ ഇടയിലോട്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള ഒരു തീവ്ര വികാരങ്ങൾ കുത്തിവെക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
ഒരു നിലപാട് കുട്ടികളിൽ കുത്തിവയ്ക്കപ്പെടുന്നത്.
അതായത് സ്കൂളുകളും കോളേജുകളും ഒക്കെ ഒരു മതേതരമായി നിൽക്കേണ്ട സംഭവങ്ങളാണ്. അവിടെ സത്യത്തിൽ ഒരാളുകളുടെയും, അതായത് നാളെ ഒരു ഹിന്ദു ചെന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കേണ്ടതില്ല, ക്രിസ്ത്യൻ ചെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കേണ്ടതില്ല, മുസ്ലിം ചെന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ സമ്മതിക്കേണ്ടതില്ല.
തീർച്ചയായിട്ടും അതെ,
ഉള്ളിലേക്ക് അവർ പോലും അറിയാതെ പലപ്പോഴും ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മാനസികമായി ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഇഞ്ചക്ട് ചെയ്യപ്പെടുകയാണ്. അതെ,
ഇത്തരത്തിലുള്ള പരിപാടികളും തരികിടകളുമെല്ലാം ഗവൺമെന്റ് ഈ പറയുന്ന മൂന്നോ നാലോ വോട്ടിന് വേണ്ടി കണ്ണടക്കുന്ന പണി ഇനിയെങ്കിലും നിർത്തണം.
നിർത്താം.
ഈ പറയുന്ന ഒരു എക്സ്ട്രീമിസ്റ്റ് പാതകളെ എതിർക്കുന്നതിൽ കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള പാർട്ടികൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് കേരളത്തിൽ. ഇത് വലിയ ഡാമേജിലേക്കാണ് പാർട്ടികളടക്കം പോയിക്കൊണ്ടിരിക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന പണിയാണ്.
സർ, ഈ നിർമ്മല കോളേജ് വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടായിരിക്കുന്നു. അത് വരും ഭാവിയിൽ കേരളത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടാക്കത്തില്ലേ?
ഈ നിർമ്മല കോളേജിൻ്റെ വിഷയം ഇപ്പോൾ ഒത്തുതീർപ്പിലെത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി പ്രിൻസിപ്പൾ ഒരു സ്റ്റാൻഡ് എടുത്തു. അതായത് ഞങ്ങൾ എന്താണെങ്കിലും ഇപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സൗകര്യം ഒരുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ മഹല്ല് കമ്മിറ്റി, അതായത് അവിടുത്തെ തൊട്ടടുത്തുള്ള ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ എനിക്ക് മുന്നൂറ് മീറ്ററായിട്ട് ദൂരമുള്ള രണ്ട് മൂന്ന് പള്ളികളിലെ, അതായത് മോസ്കിലുകളിലെ മഹല്ല് കമ്മിറ്റികൾ അവിടെ ചെന്ന് കണ്ട് ഇവരെ കണ്ട് സംസാരിക്കുകയും അപ്പോൾ അത് അനാവശ്യമായിരുന്നു എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതിലുള്ള പ്രധാനപ്പെട്ടൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളത് വളരെ സൂക്ഷ്മമായി വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ഇതിൻ്റെ ചർച്ച ഉണ്ടായി. അപ്പോൾ അങ്ങനെ പല ന്യൂസ് റൂമുകളിലും ഇതിൻ്റെ ചർച്ച ഉണ്ടാകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടികൾ അങ്ങനെ ചോദിച്ചു, അപ്പോൾ ഇത് അവർ വേണ്ടാന്ന് പറയാം, വേണമെങ്കിൽ വേണ്ടെന്ന് പറയാം, ഒന്നില്ലെങ്കിൽ അനു സമ്മതിക്കാം, അല്ലെങ്കിൽ വിസമ്മതിക്കാം, ആ അനുവാദം കൊടുക്കാം അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം എന്ന്.
അനുവാദം കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. അതെ,
അതുകൊണ്ടാണ് അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതല്ല, ആ ചോദ്യം തന്നെ അനാവശ്യമാണ്. ഇത്തരത്തിലുള്ള ഡിമാൻഡുകൾ നമ്മുടെ ആളുകൾ ഉന്നയിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ഞാൻ പറഞ്ഞു കേട്ടില്ല കേട്ടോ.
കേട്ടില്ല.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ഇങ്ങനെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പാടില്ല,
ആ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കരുത്. ഈ ഉന്നയിക്കുന്നത് തന്നെ വലിയ തൊരപ്പൻ പണിയാണ് എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ കൃത്യമായി പറയേണ്ടതാണ്.
എവിടെയും പറഞ്ഞു കേട്ടില്ല, അതാരും പറഞ്ഞു കേട്ടില്ല.
അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇനി വേറെ ഏതെങ്കിലും ഇപ്പൊ ഏഴ് എട്ടോ പത്തോ ചാനലുകൾ ഉള്ളതുകൊണ്ട് ഏതെങ്കിലും ചാനലുകളിൽ ഇരുന്ന് ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ മഹല്ല് കമ്മിറ്റിയുടെ ഈ പറയുന്ന പോലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് സംസാരിച്ചു. അവരത്രയും പറഞ്ഞു തന്നെ മഹാഭാഗ്യമുണ്ടാ.
അതെ,
കാരണം വെച്ചാൽ അതുകൊണ്ട് ആ പ്രശ്നം അപ്പം തന്നെ അവിടെ തന്നെ സോൾവ് ആയി.
അവസാനിച്ചു. അതെ,
നമ്മളെ എം എസ് എഫും അതുപോലെ എസ് എഫ് ഐയും ഒക്കെ ഞങ്ങൾക്ക് ആർക്കും പങ്കില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, അവിടെ നിന്ന് തടി കഴിച്ചിലാക്കി.
അതെ, അതെ,
അപ്പൊ അതുകൊണ്ട് അത് ഭാഗ്യം. പക്ഷെ പ്രശ്നം, യഥാർത്ഥ പ്രശ്നം ഇതാണ് ഒരു കാര്യമുള്ളത്. അതായത് ഈ ചോദ്യം തന്നെ, അതായത് നമ്മുടെ സ്കൂ കോളേജുകളിൽ ഇപ്പൊ അഞ്ചു നേരം നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇനി ഏതെങ്കിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ വരാം. ഇതിനൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയാമോ?
പ്രശ്നം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ അന്ന് നിങ്ങളോട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പറയുന്ന ചാർലെ ഹെബ്ദ എന്ന് പറയുന്ന ഒരു മാഗസിനിൽ ഒരു പ്രൊഫറ്റ് മുഹമ്മദിനെ കുറിച്ച് ഒരു കാർട്ടൂൺ വന്നു. ആ കാർട്ടൂൺ വന്നതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിൽ അന്ന് തന്നെ ഒരു ആ അവരുടെ ഓഫീസിൽ കയറി വെടിവെപ്പ് നടന്നപ്പോഴത്തേക്ക് പന്ത്രണ്ട് പേര് മരിച്ചു. ഓക്കെ, അതിനുശേഷം ഇതേ കാർട്ടൂൺ വീണ്ടും സാമുവൽ പാറ്റി എന്നായിട്ടാണ് അയാളുടെ പേര്. അപ്പോൾ അദ്ദേഹം ഒരു അധ്യാപകൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഈ പഠിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആറ് പേര് പ്രതികളായിരുന്നു. ആറ് പേര്, ഏതാണ്ട് പത്ത് പതിനഞ്ചോളം പേരെ കുട്ടികളെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ പതിനെട്ട് വയസ്സുകാരനായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന ഇയാളുടെ കഴുത്ത് മുറിച്ച് അറുത്തുകൊണ്ട് കൊലപാതകം നടത്തിയത്. അതെ, അപ്പൊ അതിലല്ല ഞാൻ കുറച്ചും കൂടി അതിന്റെ ഡീറ്റെയിൽസ് പറയേണ്ടത് അതുകൊണ്ടാണ്. അപ്പൊ അത് നടത്തിയത്. അതിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി അടക്കമുള്ള ആളുകൾ അതിനകത്ത് പ്രതികളായിരുന്നു. അപ്പൊ ആ പ്രതികളായിട്ടുള്ളതിൽ ഏറ്റവും വലിയ പ്രശ്നമുണ്ടായത് എന്തുകൊണ്ടാണെന്നറിയാം? പ്രശ്നമുണ്ടായത് ഈ ഒരു പെൺകുട്ടി വീട്ടിൽ ചെന്ന് പറഞ്ഞൊരു കമന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ എല്ലാവരെയും, അതായത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഈ കാർട്ടൂൺ സാമുവൽ പാറ്റി എന്ന് പറയുന്ന ഒരു അധ്യാപകൻ കാണിക്കുന്നതിന് തൊട്ടു മുമ്പ് മുസ്ലിംസ് ആയിട്ടുള്ള കുട്ടികളെ മുഴുവൻ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു എന്നാണ്. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ മുഴുവൻ കുട്ടികളോടും പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു എന്നും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇറങ്ങി എന്നും പറഞ്ഞ് ഒരു പാരന്റ്, ആ പാരന്റ് വി കെ സി പ്രതിയാണ്. ആ പാരന്റ് നേരെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടുകയാണ്. മനസ്സിലായോ? ആ വീഡിയോ ഇട്ടതിന് ശേഷം വന്നിട്ടുള്ള ഒരു ആരോപണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന കുട്ടികൾ, അതായത് ഈ പറയുന്ന മൂന്ന് നാലോളം വരുന്ന കുട്ടികൾ ഈ അധ്യാപകനെ ഈ പറയുന്ന കൊലപാതകയ്ക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. ആ കാണിച്ചു കൊടുത്ത കൊലപാതകി എന്ന് പറയുന്നത് ഈ അധ്യാപകനുമായി ഒരു ബന്ധവുമില്ലാത്ത, നേരത്തെ പറഞ്ഞാൽ നൂറ് കിലോമീറ്റർ ദൂരത്തിൽ, അതായത് ഈ സ്കൂളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നൂറ് കിലോമീറ്റർ ദൂരെ മാത്രം താമസിക്കുന്ന ഒരു മോസ്കോയിൽ ജനിച്ചിട്ടുള്ള ചെച്ചിനിയൻ വംശജനായിട്ടുള്ള ഒരാളാണ്. മനസ്സിലായോ? പതിനെട്ട് വയസ്സുകാരൻ, അവനാണ് ഈ കഴുത്തറുത്ത് കൊല്ലുന്നത്. അപ്പൊ ഈ നാല് കുട്ടികൾ അത് കാണിച്ചു തരുന്നതിന് ഇവന്റെ കയ്യിൽ നിന്ന് പണം പോലും മേടിച്ചിരുന്നു എന്ന് പറയുന്ന കാര്യം വന്നിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ നമ്മുടെ കുട്ടികളുടെ ഇടയിലോട്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള ഒരു തീവ്ര വികാരങ്ങൾ കുത്തിവെക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതായത് സ്കൂളുകളും കോളേജുകളും ഒക്കെ ഒരു മതേതരമായി നിൽക്കേണ്ട സംഭവങ്ങളാണ്. അവിടെ സത്യത്തിൽ ഒരാളുകളുടെയും, അതായത് നാളെ ഒരു ഹിന്ദു ചെന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കേണ്ടതില്ല, ക്രിസ്ത്യൻ ചെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കേണ്ടതില്ല, മുസ്ലിം ചെന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ സമ്മതിക്കേണ്ടതില്ല. ഇതിന് ചെറിയൊരു വ്യത്യാസമുള്ളത്, ഈ ന്യൂനപക്ഷ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെ പലപ്പോഴും അവിടെ ഒരു ചാപ്പൽ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഒരു പള്ളി ഉണ്ടാവും. ഇപ്പൊ എം ഇ എസിന്റെ സ്ഥലങ്ങളിൽ അവിടെ പള്ളി ഉണ്ടാവും. പക്ഷെ ആ പള്ളിയും ഈ പറയുന്ന സ്ഥലവും അടുത്തടുത്താണ് ഉണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ടും അവരുടെ ആളുകൾ ഹോസ്റ്റലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെയ്യുക. പക്ഷെ അത് തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിയമപ്രകാരം അത് സെപ്പറേറ്റ് ആയിരിക്കണമെന്നുണ്ട്.
അതായത് അതിനകത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വെക്കരുത്, പകരം സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
വെക്കരുത്
പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ചില ന്യൂനപക്ഷ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പലപ്പോഴും ഒരു രൂപമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു തിരിയോ ഒക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ
അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ ഈ ചെറുപ്പം മുതലേ മതവിദ്യാഭ്യാസം കൊടുക്കുന്നതിന്റെ ഭാഗമായി തന്നെ പലപ്പോഴും കുറച്ചുകൂടി തീവ്രത കൂടി കൂട്ടി വിളമ്പുന്നത് ഈ നാട്ടിൽ വലിയ കുഴപ്പമുണ്ടാക്കാനാണ്. ഇത്
ഒരു വലിയ അപകടം വരുത്തി വയ്ക്കും.
വലിയ അപകടമാണ്. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിന്റെ പ്രശ്നം ഇപ്പൊ സൗദി അറേബ്യയിൽ ഒരു സമയത്ത് ഒരു സ്കൂളിൽ തീ പിടിച്ചിട്ട് കുട്ടികൾ തീ പിടിച്ചു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പോലീസുകാർ കുട്ടികളെ തിരിച്ചു വിട്ടു. കാരണം എന്താണ്? അവർ മറ്റേ ശിരോവസ്ത്രം ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, തീ പിടിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഓടി വരികയാണ്.
ഓ
അപ്പൊ അത്തരം കാര്യങ്ങൾ കൊണ്ടിട്ട് പിന്നെ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ പോലും ഇവിടെ ഈ മത സ്ഥാപന മത മദ്രസ പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്നത് എന്തായിരിക്കണം എന്ന് ഞങ്ങൾക്ക് മുൻകൂട്ടി എഴുതി തരണം എന്ന് പറഞ്ഞു.
അതെ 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 ഓ അറിയണം. ഓ ഓ ഓ
എവിടെ? സൗദി അറേബ്യയിൽ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നി രാഷ്ട്രമായിട്ടുള്ള സ്ഥലത്താണ് ഈ പറയുന്നത്.
സൗദി അറേബ്യയിൽ
അപ്പൊ ഞാൻ പറഞ്ഞത്, ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതിനെ ഗവൺമെന്റ് വളരെ പ്രോആക്റ്റീവായി നടപടികൾ എടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മളിപ്പോ നേരത്തെ തന്നെ എടുത്ത് ഇപ്പൊ ഇവിടെ ചേകന്നൂർ മൗലവി എന്ന് പറയുന്ന അദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, കാണാതായിട്ടുണ്ട്. അതായത് മുപ്പത്തൊന്ന് കൊല്ലമായി ഇദ്ദേഹത്തെ കാണാതായിട്ട്. അദ്ദേഹത്തെ തെരഞ്ഞ് സി ബി ഐ പോയിട്ട് പോലും ഒരു കുന്നു മുഴുവൻ ഇടിച്ചു നിരത്തി തെരഞ്ഞിട്ട് പോലും അവിടെ നിന്ന് ഏതാണ്ട് ചെരുപ്പുകൾ മാത്രമാണ് കിട്ടിയത്.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞത്, ആ അദ്ദേഹത്തെ എന്തുകൊണ്ട് കാണാതായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്തിനാണ് ഈ പറയുന്ന ബാങ്ക് വിളിക്കുന്നതിനെ കുറിച്ച്, മതപരമായ ചില ചടങ്ങുകളെ കുറിച്ച് ചില ചില ചെറിയ തോതിലുള്ള നിരീക്ഷണങ്ങളും എതിരഭിപ്രായങ്ങളും ഒക്കെ എന്ത് ചെയ്തുകൊണ്ടാണ് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു മിസ് ഒരു മാൻ ഒരു ആളങ്ങോട്ട് മിസ്സിങ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്.
പറഞ്ഞതുകൊണ്ടാണ്. അതെ, തീർച്ചയായിട്ടും
മനസ്സിലായോ? അതിനുശേഷം ജോസഫ് മാഷെ കൈവെട്ടിയ കേസുണ്ട്. ഇതിനിടയിൽ പോലും ഈ പറയുന്ന മറ്റു പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും ഇപ്പൊ പുറത്തൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പല ആവശ്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ അഭിപ്രായം കഴിഞ്ഞ ദിവസം ഞാൻ മാത്യു സാമുവൽ സാറ് വീഡിയോയിൽ പറയുന്നത് കേട്ടു. അപ്പൊ അതുപോലെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അത് അറിയാമായിരിക്കും, നിരവധി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ആയിട്ട് ബന്ധമുള്ളതുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എലമെന്റ്സ് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി പഠിക്കുകയും അതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ പ്രശ്നത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇതൊരൊറ്റപ്പെട്ട വിഷയമാണ് എന്നുള്ള നിലക്ക് മാത്രം നമ്മൾ കാണാൻ പാടില്ല.
കാണാൻ പാടില്ല പാടില്ല പാടില്ല.
ഇതിനു മുൻപ് ഉണ്ടായില്ലേ ഓപ്പറേഷൻ തിയേറ്ററിൽ എന്ത് ചെയ്യണം, ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, പ്രശ്നമുണ്ടായി.
അതെ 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 അതെ
അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? ഇതൊന്നും വളരെ നിഷ്കളങ്കമായി അങ്ങോട്ട് ഉണ്ടാവുന്നതല്ല. പക്ഷെ പലപ്പോഴും ഇപ്പൊ ഇത് ചെയ്യുന്ന കുട്ടികൾ ഇതിൻ്റെയൊക്കെ ഭാഗമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അവരുടെ ഉള്ളിലേക്ക് അവർ പോലും അറിയാതെ പലപ്പോഴും ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മാനസികമായി ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഇഞ്ചക്ട് ചെയ്യപ്പെടുകയാണ്
അപ്പൊ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇപ്പൊ മദ്രസ എഡ്യൂക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ കാറ്റക്കിസം ക്ലാസ്സിന്റെ കാര്യത്തിലാണെങ്കിലും
സാർ. ഇതെല്ലാം ഒരു പതിനഞ്ച് കൊല്ലത്തിന് ഇപ്പുറമോ ഇരുപത് കൊല്ലത്തിന് ഇപ്പുറമോ അല്ലേ ഈ കുട്ടികളിൽ പോലും ഇങ്ങനെ ആ
ഞാൻ പറയുന്നത് സത്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മൾ ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും കുട്ടികൾക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ.
കൊടുക്കേണ്ട ആവശ്യമില്ല. അതെ
ഇപ്പൊ കാറ്റഗിസം ക്ലാസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം മദ്രസ പഠനമായിക്കോട്ടെ,
പക്ഷെ സാർ, അത് അത് എൻ്റെ പഠനകാലത്തും താങ്കളുടെ പഠനകാലത്തും കാറ്റീസം ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല അവരൊക്കെ വളരെ കുറെ കൂടി മര്യാദക്കും വളരെ കൃത്യമായും.
ആ സ്കൂളുകളിൽ ഇപ്പൊ ഒരു ന്യൂനപക്ഷ സ്കൂളാണെങ്കിൽ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല ഇതിനൊക്കെയുള്ള അല്ല ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിനകത്തുള്ള യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാത്തോണ്ട് ഞാൻ തുറന്നു പറയുന്നില്ല.
ഓ അതെ അതെ,
ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ കാറ്റഗിസം ക്ലാസ് പഠിപ്പിക്കുമ്പോൾ ഒരിക്കലും അന്യമതസ്ഥനോടുള്ള ഒരു വിരോധം അവർ പഠിപ്പിക്കുന്നില്ല പഠിപ്പിക്കുന്നില്ല പക്ഷെ മറ്റു പല ഗ്രന്ഥങ്ങളിലും മറ്റു പല മതഗ്രന്ഥങ്ങളിലും ഒന്നും അതല്ല പറഞ്ഞ കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ.
അങ്ങനെ ഒരിക്കലും പഠിപ്പിക്കുന്നില്ല പഠിപ്പിക്കുന്നില്ല. അതെ, മനസ്സിലായി മനസ്സിലായി.
അവര് പറയുന്ന കാര്യം തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങളുടെ വഴിയെ പോയില്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും മോശക്കാരാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന പണിയുണ്ട്.
അത് മാത്രമല്ല, നമുക്ക് ഇവിടെ പറയാൻ പറ്റാത്തത് പലതും ഉണ്ട്.
ആ പലതും ഉണ്ട്. അപ്പൊ ഞാനത് എനിക്ക് അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻസ് ഉണ്ട്, പല ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൊക്കെയുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്.
അതെ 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 അതെ,
അപ്പൊ നമ്മളത് പറയുമ്പോൾ നമ്മളൊരു വെറുതെ ഒരു തീകോരി ഇടുന്ന പണി ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
പറയാൻ പറ്റില്ല, ചെയ്യേണ്ട. അതെ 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 അതെ,
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള പരിപാടികളും തരികിടകളുമെല്ലാം ഗവൺമെന്റ് ഈ പറയുന്ന മൂന്നോ നാലോ വോട്ടിന് വേണ്ടി കണ്ണടക്കുന്ന പണി ഇനിയെങ്കിലും നിർത്തണം.
നിർത്താം. അതെ അതെ,
അല്ലാതെ അത് നിർത്തിയില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? നാളെ ഈ പറയുന്ന ഇത് തീയായി വന്ന് എല്ലാവരെയും തന്നെ വിഴുങ്ങും. അന്നേരം ഇത് ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ തന്നെ ഏതാണ്ട് കഴിഞ്ഞ കൊല്ലം മാത്രം എട്ടര ലക്ഷം പേരാണ് വിദേശത്തേക്ക് പോയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ വിദേശത്തേക്ക് പോകുന്നത്? അപ്പൊ ഇതൊന്നും ഇല്ലാതെ മനസമാധാനത്തോടുകൂടി ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ജീവിക്കുക.
ഇതൊന്നുമില്ലാതെ മാന്യമായിട്ട് അവിടെ നിന്ന് പഠിക്കാൻ വരിക, മനസ്സമാനത്തോടെ പഠിക്കുക, ജീവിക്കുക ജീവിക്കുക.
അപ്പൊ അതുകൊണ്ട് ജീവിക്കുക, പഠിക്കുക, അവിടെ പണി ചെയ്യുക, നേരെ വീട്ടിൽ വരിക. പ്രത്യേകിച്ച് മറ്റു പല കാരണങ്ങളുണ്ട്. ഇപ്പൊ സ്ത്രീകളെ ഒന്നും അവർ എങ്ങനെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നു എന്ന് ഒളിഞ്ഞു നോക്കാനൊന്നും ഉള്ള ആളുകൾ തയ്യാറാവില്ല. അവർ കുറെ കൂടി ഫ്രീഡം അനുഭവിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നിരവധി കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വിഭജനങ്ങൾ നേരത്തെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അത്തരത്തിലുള്ള വിഭജനം ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
ഇനി വിഭജനം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ നമ്മൾ വേറെ എങ്ങും പോകണ്ട. ഇപ്പൊ ഒരു മുസൽമാന്റെ വേഷത്തിലിരിക്കുന്ന ഒരാൾ ഒരു ശബരിമലയിൽ പോകാനുള്ള കറുപ്പെടുത്തൊരു കുട്ടിയെ കയ്യിൽ പിടിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വാർത്തയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായോ? നമ്മളിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൽ എന്തോ തീപിടുത്തം ഉണ്ടായപ്പോഴത്തേക്കും പറഞ്ഞാൽ മൂന്ന് മുസ്ലിം യുവാക്കളാണ് വന്നത് തീ കെടുത്തിയത് എന്ന് പറയുന്നത് നമുക്ക് വാർത്തയാണ്.
രക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ അതും വാർത്ത വാർത്തയാണ്.
നേരത്തെ അതൊരു വാർത്തയല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ജബ്ബാറോ മറ്റേ ഷബീറോ ആര് വേണമെങ്കിലും വന്ന് തീ കെടുത്തും.
അതെ അതെ അതെ
അപ്പൊ അത് വാർത്തയാകുന്നത് എന്തുകൊണ്ടാണ്? ഒരു സാധാരണ സംഭവം അല്ലാതാകുമ്പോഴാണ് വാർത്തയാകുന്നത്, ഇല്ലേ? ഇപ്പൊ ജേർണലിസത്തിലൊക്കെ നമ്മൾ പഠിക്കും, അതായത് പട്ടി മനുഷ്യനെ കടിച്ചാൽ അത് വാർത്തയല്ല, പക്ഷെ മനുഷ്യ പട്ടിയെ കടിച്ചാൽ അത് വാർത്തയാണെന്ന് നമ്മൾ എപ്പോഴും പറയും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ അസാധാരണമായ അൺനാച്ചുറലായ കാര്യങ്ങളാണ്. അപ്പൊ അതിനെ കൃത്യമായി ഇപ്പൊ ഫ്രാൻസിൽ ഈ ഇൻസിഡന്റ് ഞാൻ പറഞ്ഞു, ഫ്രാൻസിൽ, സ്വീഡനില്, ഡെൻമാർക്കില്, ഞാൻ വേണമെങ്കിൽ വിശദമാക്കിയത് മുഴുവൻ.
ആ ഉം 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 ഉം
അപ്പൊ ഇത്തരത്തിൽ ലോകരാജ്യങ്ങളിൽ മൊത്തം ഇത്തരത്തിലുള്ള ഒരു അൺട്രസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒന്നുകിൽ ഈ ഒരു മതവിഭാഗത്തിനെതിരെ, ഇപ്പൊ സ്വീഡനിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖുറാൻ പബ്ലിക്കായി കത്തിക്കുന്ന സംഭവങ്ങളുണ്ട്, മനസ്സിലായോ?
ഉം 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 ഉം
ചില സ്ഥലങ്ങളിൽ ഒരു രാജ്യത്ത് അവര് കൂട്ടമായി താമസിക്കുന്നതിനെ ഗവൺമെന്റ് വിലക്കി, മനസ്സിലായോ?
അതെ ഉം
ചില സ്ഥലങ്ങളിൽ കൂടുതൽ അഭയാർത്ഥികൾ ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത് എന്ത് ചെയ്തു പറഞ്ഞു.
അതെ അതെ
ഇപ്പൊ ഇതിന് ശേഷം ഫ്രാൻസ് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രാൻസ് അതായത് എയർപോർട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പോലും നിങ്ങൾ ഹിജാബ് അടക്കം ഒന്നും ധരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
ഇത് നിങ്ങളുടെ കൂട്ടത്തിൽ, അപ്പൊ എൻ്റെ കൂട്ടത്തിലാണെങ്കിലും താങ്കളുടെ കൂട്ടത്തിലാണെങ്കിലും ഇപ്പൊ ഇന്ത്യക്കാര് ഒരു പത്ത് പേര് എന്നിട്ട് മറ്റ് പല രാജ്യങ്ങളിൽ ചെന്ന് നിരന്തരമായി വൃത്തികേട് കാട്ടിക്കൊണ്ടിരുന്നാൽ ഞാനതിനെ എതിർക്കണം. കാരണം എന്തുകൊണ്ടാണ്?
അതെ,
ഞാൻ എതിർത്തില്ലെങ്കിൽ നാളെ ഇന്ത്യക്കാരെന്നുള്ളവർക്ക് ഞാൻ അങ്ങോട്ട് ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ പോലും പ്രശ്നമുണ്ടാവും.
അവിടെ നമുക്ക് പോലും പ്രവേശനം കൊടുത്തില്ല.
മനസ്സിലായോ?
അതെ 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 അതെ
ഷാരൂഖ് ഖാൻ എന്തുകൊണ്ടാണ് വലിയ ചെക്കിംഗ് ഉണ്ടായത് യു എസ് എയർപോർട്ടിലൊക്കെ, ഇല്ലേ?
അതെ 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 അതെ.
എന്തുകൊണ്ടാണ്? അപ്പൊ ഷാരൂഖ് ഖാൻ ആണെന്ന് പറഞ്ഞാൽ പോലും എന്തുകൊണ്ട് ഇത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പണിക്ക് മാത്രമേ ഇത് ഉപകരിക്കൂ. എന്തായാലും ആ മഹല്ല് കമ്മിറ്റിക്കാരും ബാക്കിയുള്ളവരും അവിടെ ചെന്ന് ചർച്ച നടത്തുകയും ഇത് ഇത്രയുമെങ്കിലും സമാധാനപരമായി പരിശ
അല്ല, ഇതിന് ഇത് നമ്മൾ ചർച്ചയിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ കുട്ടികൾ ഇത് പറയുന്നതിന് കാരണമായതായ തന്നെ തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് നേരം ആ ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അയ്യപ്പദാസ്, ഇപ്പൊ അഞ്ചു നേരം നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്തോട്ടെ, നമുക്ക് വിരോധമില്ല.
അങ്ങനെ അവരെ കൊണ്ട് ചിന്തിപ്പിച്ചത് തന്നെ തെറ്റാണ്.
പക്ഷെ ഒരു ജോലിക്ക് വന്നിട്ട് ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് പോലും അഞ്ചു നേരം നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോഴാണ് അവർ എന്ത് ചെയ്യുന്നത്?
അവരെങ്ങനെ ജോലി
വെളുപ്പിനാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരെണ്ണം വൈകുന്നേരമാണ് എന്ന് പറയുന്നു. ഓക്കെ, അതിനിടയിൽ പോലും രണ്ടോ മൂന്നോ തവണ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഒരു കമ്മ്യൂണിറ്റി അങ്ങോട്ട് പുറന്തള്ളപ്പെടും, ഇല്ലേ? അവരെടുക്കാൻ കുറച്ച് മടി കാണിക്കും.
തീർച്ചയായിട്ടും കാണിക്കും.
അപ്പൊ അതുകൊണ്ട് ഇത് നാളെ പ്രൈവറ്റ് കമ്പനികളെ കുറിച്ചിട്ട് ഗവൺമെന്റ് പറയാൻ പറ്റുമോ? റിസർവേഷൻ വെക്കണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുകയാണ്.
അല്ല, ദൂരെ
പിന്നെ ഇതിന്റെ മേളിലിരിക്കുന്ന ആളുകൾക്കെല്ലാം ഉദ്ദേശം ഇതാണ്. കാരണം ഇങ്ങനെ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാതിരുന്നാലേ അവരുടെ പിടി ഇതിനകത്ത് ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ
മനസ്സിലായോ? ഇപ്പൊ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? അവരുടെ കമ്മ്യൂണിറ്റിയുടെ നമ്പർ കുറഞ്ഞുകൊണ്ടുവരികയാണ്. കേരളത്തിലടക്കം പല രൂപതകളിലും ഞാനിപ്പോ കഴിഞ്ഞ ദിവസം തന്നെ ഫാദറായിട്ട് സംസാരിച്ചപ്പോൾ അവിടെ ഒന്നും പ്രാർത്ഥിക്കാൻ പോലും പലപ്പോഴും ആളുകൾ വന്നില്ല വരുന്നില്ല.
വരുന്നില്ല വരുന്നില്ല.
ഇനി വരുന്നവർ തന്നെ എല്ലാവരും തന്നെ അമ്പത്തഞ്ച് അല്ലെങ്കിൽ എഴുപത് വയസ്സിനടക്കമുള്ളവരാണ്. എന്താ കാര്യം? അവരെ വീട്ടിലുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും വിദേശത്താണ്.
ഞാൻ പുറത്ത് വിദേശത്ത് പോയി.
ഇനി ആ വിദേശത്ത് പോയതിന്റെ സ്വാധീനത്തിന്റെ പുറത്ത് പലരും ഈ സഭകളിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്.
തീർച്ചയായിട്ടും
മനസ്സിലായോ? അതായത് നമ്മൾ ഇപ്പൊ പെന്തക്കോസ്ത് സഭകൾ അല്ലെങ്കിൽ മറ്റ് സഭകൾ, മറ്റ് ചില ചെറിയ സഭകളുണ്ടല്ലോ, അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറ്റേ പള്ളിയൊന്നും വേണ്ട, ഒരു പത്തിരുപത് പേര് കൂടി അവരൊരു വീട്ടിൽ കൂടുന്നു പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന സഭകളിലേക്ക് അവർ വിട്ടുപോവുകയാണ്.
പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് കേരളത്തിന് പുറത്തു അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത്തരത്തിൽ സ്വന്തം പിടി വിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇരകളാണ് സത്യത്തിൽ ഈ കുട്ടികൾ പോലും. അല്ലാതെ കുട്ടികളെ നമ്മൾ തെറ്റൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇത് അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് ഇത്രയും പ്രശ്നം
അല്ല സാർ, ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മഹലുകളുണ്ട് അവിടെ വന്ന്.
അല്ല, ഞാൻ പറഞ്ഞത് താൽക്കാലികമായ സൊല്യൂഷൻ ഉണ്ടാക്കി.
അല്ല, അപ്പോഴും പറയാൻ മതപണ്ഡിതർക്ക് അറിയാം, അവിടെ വന്ന അധ്യക്ഷ മത മേലധ്യക്ഷന്മാർക്ക് അറിയാം മഹലുകളുണ്ട്, അതിനുള്ള സൗകര്യം ഒരുക്കി തരാം. ഇത് ഒന്ന്
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തുടങ്ങിയ കോളേജാണത്. ആ കോളേജിൽ നിന്ന് എത്രയോ പേര്, അല്ലെന്ന് ഞാൻ പറഞ്ഞ ആ കോളേജിൽ നിന്ന് എത്രയോ കുട്ടികൾ പഠിച്ചിറങ്ങിയതാണ്.
നൂറ് നൂറ് മീറ്റർ നൂറ് മീറ്റർ അടുത്ത് തന്നെയാണ് പള്ളിയുള്ളത്. തീർച്ചയായിട്ടും പഠിച്ചു.
എത്രയോ ഈ പറയുന്ന മതവിഭാഗങ്ങളുടെ കുട്ടികൾ തന്നെ കുറ പൊട്ടിക്കറച്ചിറങ്ങിയതാണ്.
ഈ പറയുന്ന പോലുള്ള എത്രയോ കുട്ടികൾ പഠിച്ചിറങ്ങിയതാ പഠിച്ചിറങ്ങിയതാ
അവർക്ക് ആർക്കും ഇത്ര റിജിഡായിട്ടുള്ള കർക്കശമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായില്ലല്ലോ.
അല്ല, പഠിക്കാൻ പോകുന്നവർക്ക് പഠിച്ചാ പോരെ?
ആ അപ്പൊ അത് പോരാ, മനസ്സിലായ?
അല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരിക്കൽ ഉം
ഇത് ഇതുകൊണ്ട് ഗുണമുണ്ടാവുന്ന ആർക്കാണ്? ഇതുകൊണ്ട് ഗുണമുണ്ടാ സത്യത്തിൽ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകുന്ന ആർക്കാണെന്നറിയോ?
ഈ തമ്മിലടിപ്പിക്കുന്നവന്മാർക്കായിരിക്കും.
അല്ല, ഈ സമുദായത്തിലുള്ള ആളുകൾക്കല്ല, ഓപ്പോസിറ്റ് സമുദായത്തിൽ കണ്ട ഇവരിങ്ങനെയാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ എന്ന് പറയുന്നവനാണ് ഇതുകൊണ്ട് ഗുണമുണ്ടാവുന്നത്.
ഉം തമ്മിലടിപ്പിക്കുന്നവന്മാർക്ക്. അതെ
കാരണം അവിടെ ഒരു യൂണിറ്റി ഉണ്ടാവും, മനസ്സിലായോ?
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇത്
അല്ല, മുമ്പെങ്ങും ഇല്ലാത്തതിനേക്കാള് പറയുന്ന ആ
ഇവിടെ എങ്ങനെയാണ് മറ്റേ സംഘപരിവാർ ശക്തികൾ വളർന്നത്?
സാർ പരസ്പരം പരസ്പരം ഇങ്ങനെ പറയുന്നതിനൊരു കണക്കുമില്ല.
ഇതിലെല്ലാം കാര്യങ്ങളുണ്ട്. ആ അല്ല, അസദുദ്ദീൻ ഒവൈസി ഉള്ളത് കൊണ്ട് കൂടിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സംസ്ഥാനങ്ങളിലും എന്ത് ചെയ്യുന്നത് ബി ജെ പിക്ക് വളരാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഈ പറയുന്ന ഒരു എക്സ്ട്രീമിസ്റ്റ് പാതകളെ എതിർക്കുന്നതിൽ കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള പാർട്ടികൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് കേരളത്തിൽ.
കഴിയുന്നത് കഴിയുന്നത്
അത് ഇനിയെങ്കിലും നിങ്ങൾ ആവർത്തിക്കരുത്. നിങ്ങൾ വളരെ കൃത്യമായി ഇതിനൊക്കെ നിങ്ങളിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോ പറഞ്ഞാൽ ഒരുപാട് നീണ്ടു. ഇപ്പൊ പല രാജ്യങ്ങളും വലിയ നടപടികൾ എടുത്തിട്ടുണ്ട്.
സാർ കുറച്ച് പറയണം. ഉം ഉം ഉം
എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്തോനേഷ്യ, അവിടെ നിരന്തരമായി ബോംബുകൾ പൊട്ടിക്കൊണ്ടിരുന്നതാണ്, മനസ്സിലായോ?
ഉം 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 ഉം
ആ ബോംബുകൾ പൊട്ടിക്കൊണ്ടിരുന്ന അവര് റീഡ ഡീറാഡിക്കലൈസേഷൻ ക്യാമ്പുകൾ നടത്തിയിരുന്നു.
അതെ
ആളുകളെ പലരെയും അവർക്ക് ജീവിക്കാനുള്ള പണം അങ്ങോട്ട് കൊടുത്തിരുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞ ഒട്ടും പറ്റാത്തവനെ അവരെന്ത് ചെയ്യും?
അതെ അതെ
ശിക്ഷിക്കും.
ഉം
അല്ലാത്തവരെ പറഞ്ഞു മാറ്റാൻ കഴിയുന്നവനെ അവർ പറഞ്ഞു മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു.
നടത്തും. ഉം
ഇത് ലോകത്തെമ്പാടും നടന്നിട്ടുണ്ട്, ഇന്ത്യയിലും നടക്കുന്നുണ്ട്.
അതെ
അപ്പൊ ഞാൻ പറയുന്നത് അതിനേക്കാൾ മുമ്പ് നമ്മളൊരു സ്റ്റെപ്പ് എടുക്കണം എന്നാണ്. എന്താണ് ഈ പറയുന്ന കുട്ടികളിലേക്ക് ഇത് ഇൻജെക്ട് ചെയ്യുന്നതിന് കടുത്ത നിയന്ത്രണം നമ്മൾ ഏർപ്പെടുത്തണം.
അതെ. അല്ല, ഇതിന് നമ്മുടെ സർക്കാർ തലത്തിൽ തന്നെ ഇതിപ്പം
മനസ്സിലായോ? അതായത് നിങ്ങൾ ഈ പറയുന്ന മറ്റേ വേറൊരു സ്ഥലത്ത് പോയാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, ആ കോളേജിൽ പോയി അഡ്മിഷൻ എടുത്താൽ എങ്ങനെ ബിഹേവ് ചെയ്യണം.
ചെയ്യണം.
ഇനി ഇതിന്റെ എക്സ്ട്രീം പോയിന്റിലേക്ക് വരാൻ പോകുന്നത് മറ്റു പല കാര്യങ്ങളുമാണ്.
അല്ല, ഈ സംഭവം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐക്ക് പിന്മാറാൻ അറിയാം, എം എസ് എഫിനറിയാം, അവരാരും തന്നെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും പറയുന്നു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് സർക്കാർ തലത്തിൽ തന്നെ
ഇനി എസ് എഫ് ഐയും ഈ പറയുന്ന എം എസ് എഫ് അടക്കം ചിന്തിക്കണം, എങ്ങനെ ഈ തീവ്രതയിലേക്ക് നമ്മുടെ സഖാക്കൾ എത്തിയിരുന്നു.
തീർച്ചയായിട്ടും
എസ് എഫ് ഐ പറയുന്നത് കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ടില്ല, പകരം ഞങ്ങളുടെ ഒന്നോ രണ്ടോ പേരൊക്കെ പക്ഷേ ഉണ്ടായിരുന്നിരിക്കാം എന്നുള്ളതാണ്.
ആ അവർ പെട്ടെന്ന് അതെ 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 അതെ
ശരി, അപ്പൊ അത് എസ് എഫ് ഐ ആലോചിക്കണം. ഇതിനൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? എസ് ഡി പി ഐയിലും പി എഫ് ഐയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ആളുകൾ എവിടെ പോയി?
എല്ലാം ഇപ്പോ
താലിബാനിൽ എഴുപത്തി അയ്യായിരം പേരുണ്ടല്ലേ. ശരിക്കും ഇവിടെ അതിനേക്കാൾ വലിയ താലിബാനിസ്റ്റുകൾ ഇതിനേക്കാൾ കൂടുതൽ നമ്പർ ഉണ്ടായിരുന്നു. അത് പോട്ടെ, അവരെവിടെ പോയി ഇപ്പൊ?
അതിനൊന്നും മറുപടി
അവരെന്താണ് മറ്റേ കുഴി കുഴിച്ചെന്ന മണ്ണിട്ട് മൂടിയാ? ഇല്ലല്ല, അവരിവിടെ ഈ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ അവര് പലരും ചിലർ എം എസ് എഫിലേക്കും ചിലർ എസ് എഫ് ഐയിലേക്കും കൂടുതൽ പേര് എസ് എഫ് ഐയിലേക്കും കൂടുതൽ പേര് സി പി എമ്മിലേക്കൊക്കെ ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സംഘടനയെ അങ്ങനെ തന്നെ നിലനിർത്തിയില്ലെങ്കിൽ ഇത് വലിയ ഡാമേജിലേക്കാണ് പാർട്ടികളടക്കം പോയിക്കൊണ്ടിരിക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന പണിയാണ് അത്.
എന്തായാലും വെറുതെ വെറുതെ നമ്മൾ അതെ
അത് ചെറിയ തീയ ചെറിയ ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ തീപ്പൊരി അവസാനിച്ചു, പക്ഷെ തീപ്പൊരികൾ ആളുകളുടെ മനസ്സിൽ കിടക്കുകയാണ്.
എന്തായാലും വെറുതെ ഒരു വെറുതെ ഒരു ചർച്ചയല്ല ഇത്. ഇതിനൊരു വളരെ ഗൗരവമുണ്ട്. ഇത് കാണേണ്ടവർ കാണേ കാണുക തന്നെ ചെയ്യണം. ആവശ്യമില്ലാത്ത മതവിദ്വേഷം കുട്ടികളിൽ ഒരിക്കലും സ്വാധീനിക്കാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ ഈ ചർച്ചയിൽ ഊന്നി പറയാൻ ഉദ്ദേശിക്കുന്നു, അല്ലേ സാർ?
യെസ്.